കേരള മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ജിഹ്വ ആകരുത്. പണ്ട് പണ്ടൊരു കോവിഡ് കാലം, അത്രയ്ക്ക് പണ്ടല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം. ഭാരതത്തിൽ ഡെൽറ്റയുടെ താണ്ഡവത്തിൽ ആയിരങ്ങൾ മരിച്ചു വീഴുന്നു. കേരളത്തിൽ കോവിഡ് മരണങ്ങൾ എന്നും ഇരുപത് മുപ്പത് എന്ന അത്ഭുത സംഖ്യകൾക്കുള്ളിൽ. പതിവ് തെറ്റിക്കാതെയുള്ള മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനങ്ങൾ കേട്ട് കേരള ജനത കോരിത്തരിക്കുന്നു. സാവകാശം ജനത്തിന് ബോധം വന്നു തുടങ്ങി. ചുറ്റും കോവിഡ് മരണങ്ങൾ, ശ്മശാനങ്ങളിൽ കോവിഡ് പോസിറ്റീവായി മരിച്ച അനേകം പേരെ ദഹിപ്പിക്കാനായി എത്തുന്നു. ഓരോ പള്ളികളിലും ആഴ്ചയിൽ രണ്ടും മൂന്നും കോവിഡ് മരണങ്ങൾ. പക്ഷേ മുക്കിന്റെ കണക്കിൽ അപ്പോഴും ഇരുപത് മുപ്പത്. ഒടുവിൽ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാർ ആ രഹസ്യം അടക്കം പറഞ്ഞു. മരണം ഒരുപാടുണ്ട്. ഇവിടെ മരിക്കുന്നവരിൽ ഭൂരിഭാഗവും കോവിഡ് രോഗികളാണ്. പക്ഷേ കണക്കിൽ രേഖപ്പെടുത്തില്ല. അത് കേരള മുഖ്യമന്ത്രിയുടെ പി ആർ വർക്കിന്റെ വിജയം. എങ്കിലും മുഖ്യമന്ത്രി നുണ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നുവെന്ന് ആരും പറഞ്ഞില്ല. എല്ലാം കണക്കിലെ വെറും കൃത്രിമങ്ങൾ മാത്രം. ഇത്തരമൊരു കൃത്രിമ കണക്ക് കേട്ടാണ് ഇന്നലെ കേരള ജനത ഒന്നാകെ ഞെട്ടിയത്. അന്ന് പി ആർ ടീം വർക്കായിരുന്നുവെങ്കിൽ ഇന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമും പി ആർ ടീമും ഒന്നിച്ചുള്ള വർക്ക്. ഒരു കാര്യം ആദ്യമേ പറയട്ടെ, കേരള മുഖ്യമന്ത്രി കേരളത്തിലെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട പദത്തിലിരിക്കുന്ന വ്യക്തിയാണ്. കേരള ജനതയുടെ മുഴുവൻ ഭരണാധികാരിയാണ് എന്ന കാര്യം അദ്ദേഹം മറക്കരുത്. കേരള മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താവാകരുത്. കല്ലറങ്ങാട്ട് പിതാവിന്റെ പ്രസ്താവനയെ വിവാദമാക്കിയതിനു ശേഷം എത്രയെത്ര പത്രസമ്മേളന നാടകങ്ങൾക്ക് ആണ് കേരളം സാക്ഷ്യം വഹിച്ചത്. അതിൽ തന്നെ ഏറ്റവും ആസൂത്രിതവും അതേസമയം തീർത്തും ഒരു വർഗീയ അജണ്ടയോടെ തയ്യാറാക്കിയ പത്രസമ്മേളന നാടകമായിരുന്നു ഇന്നലെ വൈകിട്ട് നടന്ന മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം. അതായത് കേരളത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന നാർക്കോട്ടിക് ജിഹാദ് എന്ന പദം കത്തോലിക്ക സഭയുടെ ഭാവനാ സൃഷ്ടി മാത്രമാണെന്ന് വരുത്തി തീർക്കുവാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി എഴുതി തയ്യാറാക്കി വായിച്ച വർഗീയ അജണ്ടയിൽ പൊതിഞ്ഞ ഒരു തിരക്കഥ. ഇനി ആരെങ്കിലും അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചതാണോ എന്ന് അറിയില്ല. മുഖ്യമന്ത്രി തന്റെ പത്രസമ്മേളന നാടകത്തിൽ കുറെ കണക്കുകൾ പുറത്തുവിട്ടു. ആ കണക്കുകൾ കേട്ട് ഞെട്ടിത്തെറിച്ചു പോയത് സാധാരണ മനുഷ്യർ മാത്രമല്ല, മാധ്യമ പ്രവർത്തകർ കൂടിയാണ്. കാരണം ഇന്നലെ വരെ അവർ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയെടുത്ത സാമാന്യ ബോധത്തെ കീഴിന്മേൽ മറിക്കുന്ന കണക്കുകളായിരുന്നു മുഖ്യമന്ത്രി നാർക്കോ കേസുകളിൽപ്പെട്ടവരുടെ മതം തിരിച്ച് പുറത്തുവിട്ടത്. അതായത് രണ്ടായിരത്തി ഇരുപതിൽ നാർക്കോട്ടിക് കേസുകളിൽപ്പെട്ടവരിൽ രണ്ടിൽ ഒരാൾ ഹൈന്ദവരാണത്രേ, മൂന്നിലൊന്ന് പേർ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരും ആറിലൊന്ന് പേർ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരും. എന്നാൽ ഇപ്പോൾ സ്ക്രീനിൽ തെളിയുന്ന കഴിഞ്ഞ രണ്ട് മാസത്തെ പത്രവാർത്തകളിലൂടെ നിങ്ങളൊന്ന് കണ്ണോടിച്ചു നോക്കൂ.
പ്രതികളുടെ മതാനുപാതത്തിൽ മുഖ്യമന്ത്രിയുടെ കണക്കുകളിൽ നിന്ന് എന്തെങ്കിലും വൈരുദ്ധ്യം പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടോ? Pala Bishop രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപതിലെ കണക്കല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് അടക്കമുള്ള ലഹരി കേസുകളുടെ കണക്കല്ലേ മുഖ്യമന്ത്രി അവതരിപ്പിക്കേണ്ടത്? അത് തന്റെ വിരൽത്തുമ്പിൽ കിട്ടാതെയല്ലല്ലോ രണ്ടായിരത്തി ഇരുപതിലെ കണക്ക് മാത്രം പുറത്തുവിട്ടത്. കണക്കുകൾ വന്ന സ്ഥിതിക്ക് പിടിക്കപ്പെട്ടത് ഏത് മയക്കുമരുന്നായിരുന്നു എന്നും അതിൻ്റെ വിപണി മൂല്യം സഹിതം മതം തിരിച്ച് തന്നെ പറയണം. മാത്രമല്ല, മതം തിരിച്ച് കണക്ക് പറയാമെങ്കിൽ ലിംഗവും പ്രായവും സ്ഥലവും തിരിച്ചുള്ള കണക്കുകളും മുഖ്യമന്ത്രി പുറത്തുവിടണം. ഒരുപക്ഷെ കണക്കിലെ കളിയിൽ മുഖ്യമന്ത്രിക്ക് തെറ്റ് പറ്റിയതായിരിക്കില്ല. സംസ്ഥാനത്തെ മുഖ്യമന്ത്രി നുണ പറയാറില്ലല്ലോ. എങ്കിൽ പിന്നെ രണ്ടു കൂട്ടരെ സംശയിക്കണം. ഒരു പ്രത്യേക സമുദായത്തെ മനഃപൂർവ്വം അധിക്ഷേപിക്കുവാൻ വേണ്ടി അവർ പ്രതികളാകുന്ന ലഹരി കേസുകൾ മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന മലയാള മാധ്യമങ്ങൾ. ഇനി ആ മാധ്യമങ്ങളല്ല കുറ്റക്കാരെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരുടെ കേസുകൾ മാത്രം മാധ്യമങ്ങൾക്ക് നൽകുന്ന മുഖ്യമന്ത്രിയുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ്. എന്തു തന്നെയായാലും കേരളത്തിലെ ജനം മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. കാരണം അവർ വായിക്കുന്നതും വീക്ഷിക്കുന്നതും നമ്മുടെ പത്രങ്ങളും ചാനലുകളുമാണല്ലോ. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഭൂമിയിൽ ലഹരി ഹറാമായ അഫ്ഗാൻ അടക്കമുള്ള മുസ്ലിം രാജ്യങ്ങളിൽ നിന്നും കണ്ടെയ്നറുകളിലും കടൽ മാർഗവുമെല്ലാം കൊണ്ടുവരുന്ന മയക്കുമരുന്ന് കാരിയർമാരിലേക്ക് എത്തിക്കുന്ന പാതയിലെ ഇടനിലക്കാർ ആരെല്ലാമെന്ന് കേരള മുഖ്യമന്ത്രി അന്വേഷിച്ചുവോ? ഈ മയക്കുമരുന്ന് വ്യാപാരത്തിലൂടെ കൈമാറപ്പെടുന്ന പണം ആരുടെ കൈകളിലേക്കാണ് എത്തുന്നതെന്നും ഇതുവരെ അന്വേഷിച്ചില്ലേ? എത്ര നാർക്കോട്ടിക് കേസുകൾ മയക്കുമരുന്ന് കൈവശം വെച്ചവർക്കും കാരിയർമാർക്കും അപ്പുറം അടുത്ത കണ്ണികളിലേക്ക് അന്വേഷണം എത്തിയില്ല. കാരണം നാർക്കോട്ടിക് ജിഹാദ് നടപ്പാക്കുന്നത് കാരിയർമാരിലൂടെയോ ഉപയോഗിക്കുന്നവരിലൂടെയോ അല്ല. കാരിയർമാർക്കപ്പുറം അന്വേഷണം നടത്തി കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ മതം തിരിച്ചുള്ള കണക്കാണ് മുഖ്യമന്ത്രി ആദ്യം പുറത്തുവിടേണ്ടത്. ഒടുവിൽ പറയാനുള്ളത്, നാർക്കോട്ടിക് ജിഹാദ് ഇല്ല എന്ന് സ്ഥാപിക്കുവാൻ ശതമാനക്കണക്കിന്റെ പ്രതിരോധം തീർത്ത മുഖ്യമന്ത്രി വേറെ ചില കണക്കുകൾ കൂടി പുറത്തുവിടുവാനുള്ള ആർജവം കാണിക്കണം. രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് വരെയുള്ള പോക്സോ, സ്വർണ്ണക്കടത്ത്, കള്ളനോട്ട്, കുഴൽപ്പണം, പെൺവാണിഭം, തട്ടിക്കൊണ്ടുപോകൽ ഇവയിൽപ്പെട്ട് കേസിൽ പ്രതിയായവരുടെ മതം തിരിച്ചുള്ള ശതമാനക്കണക്കും മുഖ്യമന്ത്രി പുറത്തുവിടണം. കാരണം ഒരു സാമൂഹ്യ തിന്മയുടെ കണക്കുകൾ മുഖ്യമന്ത്രിയുടെ കയ്യിലുള്ള നിലയിൽ മറ്റ് സാമൂഹ്യ തിന്മകളുടെയും വിശദാംശങ്ങൾ തീർച്ചയായും ഉണ്ടാകും. മറ്റൊന്നിനും വേണ്ടിയല്ല, ജനം ജാഗ്രതയുള്ളവരാകുവാനും ഇതിൻ്റെയെല്ലാം പിന്നിലുള്ള തീവ്രവാദ സ്വാധീനങ്ങൾ തിരിച്ചറിയാനും വേണ്ടി മാത്രം.